ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം Rasil Media-യിലേക്ക് സ്വാഗതം. കൈവശം വയ്ക്കുന്ന ഭൂമിക്ക് ഇനി ആധാരമോ പട്ടയച്ചീട്ടോ ഇല്ലെങ്കിലും പട്ടയം നൽകാം. ഓഫീസറുടെ റിപ്പോർട്ട് അനുസരിച്ച് ലാൻഡ് ട്രിബ്യൂണലുകൾക്ക് ക്രയ സർട്ടിഫിക്കറ്റ് നൽകാമെന്ന് ഉത്തരവ്. പട്ടയത്തിനായി ട്രിബ്യൂണലുകളിൽ കയറിയിറങ്ങുന്നവർക്ക് ആശ്വാസം പകരുന്ന തീരുമാനം. കാലങ്ങളായി വസിക്കുന്ന ഭൂമിയിൽ പട്ടയം കിട്ടാതെ ട്രിബ്യൂണലുകളിൽ കയറിയിറങ്ങുന്ന നിരവധി പേർ ഇപ്പോഴും Kerala ത്തിലുണ്ട്. ഇത്തരക്കാർക്ക് ആശ്വാസം പകരുന്ന ഉത്തരവാണ് സംസ്ഥാന ലാൻഡ് ബോർഡ് പുറത്തിറക്കിയിരിക്കുന്നത്. ഭൂപരിഷ്കരണ നിയമപ്രകാരം കൈവശം വെച്ച് അനുഭവിക്കുന്ന ഭൂമിക്ക് പട്ടയം ക്രയ സർട്ടിഫിക്കറ്റ് നൽകാൻ എഴുതപ്പെട്ട ആധാരങ്ങളോ പാട്ടച്ചീട്ടോ ആവശ്യമില്ലെന്ന് സംസ്ഥാന ലാൻഡ് ബോർഡ് നിർണായകമായ ഉത്തരവിൽ വ്യക്തമാക്കിയത്. മാനന്തവാടി ലാൻഡ് ട്രിബ്യൂണൽ നൽകിയ കത്തിന് മറുപടിയിലാണ് പട്ടയത്തിനായി ലാൻഡ് ട്രിബ്യൂണലുകളിൽ കയറിയിറങ്ങുന്നവർക്ക് ആശ്വാസമേകുന്ന ഉത്തരവ് ലാൻഡ് ബോർഡ് സെക്രട്ടറി ഇറക്കിയത്. ലാൻഡ് ട്രിബ്യൂണലുകൾക്ക് സിവിൽ കോടതികളുടേതായ അധികാരമുണ്ട്. അവർക്ക് ക്രയവിക്രയ സർട്ടിഫിക്കറ്റ് നൽകാൻ ആധാരമോ പാട്ടച്ചീട്ടോ ആവശ്യമില്ലെന്നും ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നത്. ക്രയവിക്രയ സർട്ടിഫിക്കറ്റിനായി അപേക്ഷ നൽകുന്നയാൾ കാലങ്ങളായി ഭൂമി കൈവശം വയ്ക്കുന്ന ആളാണെന്ന് വ്യക്തമാകാൻ പ്രാദേശിക അന്വേഷണം നടത്തിയാൽ മതിയെന്നാണ് നിർദ്ദേശം. അല്ലാത്ത പക്ഷം റിപ്പോർട്ടിംഗ് ഓഫീസറുടെ റിപ്പോർട്ടോ തേടാം. 1964 ഏപ്രിൽ 1-ന് മുൻപ് ജന്മി കുടിയാൻ ബന്ധത്തിൽ കുടിയായ്മ, കുടികിടപ്പ് വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. ഭൂമി നിലവിൽ കൈവശം വെച്ച് അനുഭവിക്കുന്നവർക്ക് ക്രയ സർട്ടിഫിക്കറ്റ് നൽകാനും നിയമാനുസൃത അർഹത പരിശോധിക്കാനും ലാൻഡ് ട്രിബ്യൂണലിനാകും നോട്ടീസ് നടത്തൽ. എതിർവാദമുണ്ടെങ്കിൽ പരിശോധിക്കൽ, തെളിവുകളും റിപ്പോർട്ടിംഗ് ഓഫീസറുടെ റിപ്പോർട്ടുകളും പരിശോധിക്കൽ എന്നിവ മാത്രം മതി. വാക്കാൽ പാട്ടങ്ങൾ ഉണ്ടായിരുന്നതിനാൽ ആധാരവും പാട്ടച്ചീട്ടും വേണമെന്ന് നിയമത്തിൽ വ്യവസ്ഥയില്ല. മാത്രമല്ല, മുഴുവൻ പാട്ടഭൂമിക്കും ഒറ്റത്തവണയായി ക്രയ സർട്ടിഫിക്കറ്റ് നൽകണമെന്നും വ്യവസ്ഥയില്ല. പ്രത്യേകമായി ഏതു സമയത്തും നൽകാം. ഒരിക്കൽ പട്ടയം വാങ്ങി എന്ന പേരിൽ ശേഷിക്കുന്ന ഭൂമിക്ക് പട്ടയം കിട്ടാത്തതിനാൽ ഉള്ള ഭൂമി വിൽക്കാനോ വായ്പയെടുക്കാനോ പറ്റാത്തവരുണ്ട്. ജന്മിയുടെ ഭൂമി ലാൻഡ് ട്രിബ്യൂണലുകൾ മുഖേന വിലയ്ക്ക് വാങ്ങുന്ന രീതിയാണ് ഇതിലൂടെ നടപ്പിലാകുന്നത്. അത് പറ്റാവുന്ന രീതി ആവാം, ഒരുമിച്ചാവണമെന്നില്ല. ഭൂമിയും കൃഷിയും ഏതെന്ന് വിഷയമല്ല. കുടിയായ്മയുള്ള ഭൂമിയിൽ ഏതു വിളകൾ കൃഷി ചെയ്താലും തോട്ടമോ നിലമോ നഞ്ചയോ നികുതി കെട്ടിയതോ കെട്ടാത്തതോ ഏതായാലും ക്രയ സർട്ടിഫിക്കറ്റ് നൽകാം. 1970 ജനുവരി 1-ന് ശേഷം Kerala ത്തിൽ പരിധിയിൽ കവിഞ്ഞ ഭൂമിയുള്ളവരില്ലെന്നതിനാൽ അധിക ഭൂമിയിൽ നടത്തുന്ന മിച്ചഭൂമി കേസുകളിലൂടെ കൈമാറി കിട്ടുന്ന ഭൂമിയിലെ കുടിയാനും ക്രയ സർട്ടിഫിക്കറ്റ് നൽകാം. കുടിയായ്മ രേഖപ്പെടുത്തിയതും രജിസ്റ്റർ ചെയ്തതുമായ ആധാരപ്രകാരമാണ് ഭൂമി കൈവശക്കാരൻ അനുഭവിക്കുന്നതെങ്കിൽ ആ ആധാരവും ക്രയ സർട്ടിഫിക്കറ്റിനുള്ള തർക്കമറ്റ തെളിവായി പരിഗണിക്കാവുന്നതുമാണ്. പുതിയ വിശദീകരണമനുസരിച്ച് കുടിയാൻ ലാൻഡ് ട്രിബ്യൂണലിൽ തന്റെ കൈവശമുള്ള മുഴുവൻ ഭൂമിക്കോ ഭാഗികമായ ഭൂമിക്കോ ക്രയ സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് അപേക്ഷിച്ചാൽ ലാൻഡ് ട്രിബ്യൂണൽ ഉദ്യോഗസ്ഥർക്ക് വില്ലേജ് ഓഫീസറിൽ നിന്നും റിപ്പോർട്ട് തേടി മറ്റു നടപടികളില്ലാതെ അനുവദിക്കാം. Kerala ത്തിലെ 99% ഭൂമിക്കും ഇപ്പോൾ ജന്മിമാരില്ലെന്നതാണ് ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ നിർണായകമായത്. അതുകൊണ്ട് തന്നെ കുടിയാന്റെ പേരിൽ നൽകുന്നതുകൊണ്ട് പരാതിക്കും ഇടയില്ല. പൊതുവായി ഒരു പത്രപരസ്യമോ അറിയിപ്പോ നൽകി പരാതിയില്ലാത്ത പക്ഷം എല്ലാവർക്കും ക്രയ സർട്ടിഫിക്കറ്റ് അനുവദിക്കാവുന്നതുമാണ്.